Agnijwala a deep love story ഭാഗം മുപ്പത്തിമൂന്ന്. എന്റെ പൊന്നു കുഞ്ഞാ, ഞാൻ ഈ റൂമിലോട്ട് വന്ന സമയം തൊട്ട് നീ ഇങ്ങനെ തന്നെയാ എന്റെ മുന്നിൽ നിൽക്കുന്നേ. ഞാനാണെങ്കി മൊത്തം കാണുകയും ചെയ്തു. എന്തൊരു ചേല എന്റെ ഈ കുഞ്ഞിപ്പെണ്ണിന്. അവൻ നേർത്ത സ്വരത്തിൽ അവളോട് പറഞ്ഞു. ജ്വാലയുടെ നെഞ്ചിടിപ്പ് ഉയർന്നു പോയി. അഗ്നി അവളെ ഒന്നുകൂടി അവനോട് ചേർത്ത് പിടിച്ചു. സാരല്ലാട്ടോ, ഞാൻ എന്റെ കുഞ്ഞിനെ അങ്ങനെ കണ്ടു എന്ന് വെച്ച് സങ്കടമൊന്നും തോന്നണ്ട. ഞാൻ നിന്റെ ഭർത്താവല്ലേടി. എന്നായാലും ഞാൻ കാണേണ്ടത് തന്നെയാ ഇതൊക്കെ. അവന്റെ സ്വരത്തിൽ കുറുമ്പായിരുന്നു. അവൻ പറയുന്നതെല്ലാം കേൾക്കുമ്പോൾ അവള് പോലും ചിന്തിക്കാതെ അവളുടെ ശരീരമാകെ കോരിത്തരിക്കുന്നുണ്ട്. ജ്വാല അവനിലേക്ക് അറിയാതെ ഒന്നുകൂടി അമർന്നുപോയി. പക്ഷെ ഇപ്പൊ ഏതായാലും ഇങ്ങനൊന്നും കണ്ടിട്ട് ഒരു കാര്യമില്ലല്ലോ എന്റെ കുഞ്ഞാ. അതുകൊണ്ട് ഇപ്പൊ ഞാൻ കണ്ടത് കണ്ടു. ഇനി മേലാൽ എന്റെ മുന്നില് ഇങ്ങനെ വന്ന് നിൽക്കരുത് കേട്ടോ നീ. ഭീഷണിയല്ല, അപേക്ഷയാ. നീ കരുതുന്ന പോലെ എനിക്കത്ര കൺട്രോളൊന്നും ഇല്ലടി പെണ്ണെ. അവൻ ദയനീയമായി പറഞ്ഞു. അവൾ അങ്ങനെ തന്നെ നിന്നുകൊണ്ട് അവന്റെ മുഖത്തേക്ക് പതർച്ചയോടെ നോക്കി. സത്യമായിട്ടുമില്ല, ഇതൊക്കെ എന്തിനങ്ങനെ കാണിച്ചു തരുന്നേ? എനിക്ക് അവിടെ മുഖമർത്താനും ഉമ്മ വെക്കാനൊക്കെ തോന്നുക. അഗ്നി അവളുടെ മാറിടത്തിലേക്ക് ഏറുകണ്ണിട്ട് പറയെ ജ്വാല പിടപ്പോടെ തല താഴ്ത്തി. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവളെ അവന് നേരെ തിരിച്ചു നിർത്തി അവൾ പൊതിഞ്ഞു പിടിച്ച അവളുടെ കൈകളെ വിടിയിപ്പിച്ചു. അവള് വിറയലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇങ്ങനെ മറച്ചൊന്നും പിടിക്കണ്ട, അറിയാതെ പറ്റിയതല്ലേ, സാരില്ല കേട്ടോ. ഇങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുമ്പോ ഡോറ് ലോക്ക് ചെയ്തൂടെ നിനക്ക്? ഞാൻ ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു, അവള് പറഞ്ഞു. ഉം സാരല്ല, അതുകൊണ്ടല്ലേ എനിക്ക് ഇത്രയും മനോഹരായൊരു കാഴ്ച കാണാൻ പറ്റിയേ. അവൻ അവളെ ആകെ മൊത്തം ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. അവന്റെ നോട്ടത്തിൽ ജ്വാല ചൂളിപ്പോയി. എന്തൊരു ഭംഗിയാ കുഞ്ഞാ നിന്നെ കാണാൻ. ഈ ഭംഗിയൊക്കെ മുഴുവനായും കാണാൻ തോന്നുന്നെനിക്ക്. അവനൊരു മന്ത്രണം പോലെ പറഞ്ഞു. അവൾ അവനെ ഉറ്റുനോക്കി. അഗ്നി തലയൊന്നു കുടഞ്ഞു. ജ്വാല അവനെ അപ്പോഴും സംശയത്തോടെ നോക്കുന്നുണ്ട്. ഇനി ഇനി സംസാരിച്ചാ ശരിയാവില്ല കുഞ്ഞാ. വാ ഇങ്ങോട്ട് നിക്ക്, ഞാൻ ഞാൻ സാരി ഉടുപ്പിച്ചു തരാം. ഈ സംസാരം നീണ്ടുപോയാ വല്ലതും സംഭവിച്ചു പോവും. അവൻ വെപ്രാളത്തോടെ അവന്റെ മുഖം അമർത്തി തുടച്ചുകൊണ്ട് ശ്വാസം ആഞ്ഞെടുത്തു. ജ്വാല പെട്ടെന്ന് അവൻ പറഞ്ഞിടത്തേക്ക് നീങ്ങി നിന്നു. അഗ്നി കണ്ണുകളടച്ച് അവനിൽ ഉയർന്നു വരുന്ന വികാരങ്ങളെ അടക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവൾ അവനെ തന്നെ നോക്കുന്നുണ്ട്. അഗ്നി പതിയെ കണ്ണുകൾ തുറന്ന് അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് മൊബൈലിൽ യൂട്യൂബ് എടുത്ത് സാരി ഉടുക്കാൻ പഠിപ്പിക്കുന്ന വീഡിയോ ഓണാക്കി. അവൻ അവൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഫോണിലേക്ക് നോക്കി പതിയെ അവൾക്ക് സാരി ഉടുത്തു കൊടുക്കാൻ തുടങ്ങി. എന്നാൽ ജ്വാല അത്ഭുതത്തോടെയാണ് അവനെ നോക്കിയത്. അവന്റെ ഇത്രയും നേരത്തെ വെപ്രാളം കണ്ട് അവളും ആകെ പരിഭ്രമിച്ചെങ്കിലും അതിനും അപ്പുറം ഈ പെരുമാറ്റവും സ്നേഹവും എല്ലാം അവൾ വിടർന്ന കണ്ണാലെ തന്നെ കണ്ടു. പക്ഷേ അവന്റെ ശ്രദ്ധ ആ സമയം മുഴുവനും സാരി ഉടുപ്പിക്കുന്നതിൽ മാത്രമായിരുന്നു. അവൻ മുന്താണിയെല്ലാം നേരെ പിടിച്ചെടുത്ത് പിൻ ചെയ്തു കൊടുത്തു. അവൾക്ക് മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് താഴത്തെ പ്ലീറ്റ്സ് നേരെയാക്കി അതിൽ പിൻകുത്തി അവൻ അവളുടെ കയ്യിലേക്ക് കൊടുത്തു. അവൾ സംശയത്തോടെ അവനെ നോക്കി. അത് പാവാടയ്ക്കുള്ളിലേക്ക് കുത്തിയിറക്കു കുഞ്ഞാ.
അവളുടെ വയറിലേക്ക് നോക്കിയ വേഗത്തിൽ തന്നെ നോട്ടം മാറ്റി അവൻ പറഞ്ഞു. അവൾ തലകുലുക്കിക്കൊണ്ട് പെട്ടെന്ന് അതെടുത്ത് അവളുടെ പാവാടയ്ക്കുള്ളിലേക്ക് എല്ലാം കൂടെ തിരികെ കയറ്റി വെച്ചു. അഗ്നി അവളെ കൂർപ്പിച്ചു നോക്കി. എന്താ? അവന്റെ നോട്ടം കണ്ട് അവള് ചോദിച്ചു. കുന്തം, എന്റെ പൊന്നു കുഞ്ഞാ, കഷ്ടപ്പെട്ടാ ഞാൻ ഇത്രയെങ്കിലും ശരിയാക്കി നിനക്ക് ഉടുത്തു തന്നെ. എന്നിട്ട് അവൾ അതിനെ ഒറ്റയടിക്ക് കൊണ്ടുപോയി കൊളാക്കി. അവൻ മുഖം വീർപ്പിച്ചുകൊണ്ട് അവൾക്ക് മുന്നിൽ എഴുന്നേറ്റ് നിന്നു. ജ്വാലയ്ക്ക് ഒന്നും മനസ്സിലായില്ല. അവളുടെ നോട്ടം കണ്ട് അവൻ അവളുടെ വയറിൽ കുത്തിയിരിക്കുന്ന ഭാഗം പുറത്തേക്ക് വലിച്ചെടുത്തു. അവളുടെ പൊക്കിൾ ചുഴിയിൽ അവന്റെ വിരലുകൾ അറിയാതെ തട്ടിയതും ഇരുവരും അറിഞ്ഞു. അവൾ അവനെ മിഴിച്ചു നോക്കി. അഗ്നിയും ഒന്ന് പിടച്ചെങ്കിലും അത് പുറമേ കാണിക്കാതെ അവൻ സാരി കയ്യിലെടുത്ത് ഒന്നുകൂടി ശരിയാക്കി അവളുടെ പാവാടയുടെ മുകളിൽ പിടിച്ച് ഒന്ന് ലൂസാക്കി. എന്താ? ജ്വാല വിക്കി. അഗ്നി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ സാരിയുടെ ആ ഭാഗം ഒന്നാകെ അവളുടെ വയറിലേക്ക് കുത്തിയിറക്കി. നഗ്നമായ അവളുടെ വയറിനുള്ളിലേക്ക് ഇത്തവണ അവന്റെ കൈകൾ നന്നായി തന്നെ തട്ടി. അവളുടെ പൊക്കിൾ ചുഴിയിൽ പോലും. ജ്വാല വിറയലോടെ അവന്റെ തോളിൽ കൈമുറുക്കി. അഗ്നിയുടെ ശരീരവും വിറച്ചുപോയിരുന്നു. അവൻ പെട്ടെന്ന് അവളുടെ വയറിൽ നിന്നും കൈ വലിച്ചെടുത്തു. ജ്വാല അവനെ കലങ്ങിയ കണ്ണുകളോടെ നോക്കി. കഴിഞ്ഞു, എനിക്ക് ഇത്രയൊക്കെ അറിയൂ. നീ മുടിയൊക്കെ ഒന്ന് ഒതുക്കി താഴോട്ട് ചെല്ല്. ഇനി എന്തെങ്കിലും റെഡിയാക്കാനുണ്ടെങ്കിൽ അമ്മ റെഡിയാക്കി തന്നോളും. ഞാൻ വേഗം കുളിച്ചിട്ട് വരാം. അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ ഒന്ന് തട്ടി ഡ്രസ്സ് എടുത്ത് അവൻ വേഗം ബാത്റൂമിലേക്ക് കയറി. ഒരു വെപ്രാളം ഉണ്ടവനിൽ. അപ്പോഴും അവൻ പോയ വഴിയെ വിറയലോടെ നോക്കി നിൽക്കുകയായിരുന്നു ജ്വാല. അഗ്നി കുളി കഴിഞ്ഞിറങ്ങുമ്പോഴും ജ്വാല റൂമിൽ തന്നെയുണ്ട്. പക്ഷെ പെണ്ണ് ബെഡിലെന്തോ ചിന്തിച്ചോണ്ടിരിക്കുകയാണ്. അഗ്നി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവന്റെ ടാറ്റു കാണാത്ത വിധത്തിൽ ടവൽ ദേഹത്തേക്കിട്ട് വാർഡ്രോബിന്റെ അടുത്തേക്ക് നടന്നു. വാർഡ്രോബ് തുറക്കുന്ന ശബ്ദം കേട്ടാണ് ജ്വാല അങ്ങോട്ട് നോക്കിയത്. അഗ്നി കുളി കഴിഞ്ഞിറങ്ങിയത് അവൾ അപ്പോഴാണ് അറിയുന്നത്. അവനെ കണ്ടതും അവൾക്ക് ആകെ വെപ്രാളം തോന്നാൻ തുടങ്ങി. നേരത്തെ നടന്ന ഓരോ കാര്യങ്ങളും ഉള്ളിലൂടെ ഒരു മിന്നൽ കടത്തിക്കൊണ്ട് കടന്നു പോകുന്നു. അവന്റെ വിരലുകൾ അമർന്ന അവളുടെ വയറിൽ അവളൊന്ന് കൈവച്ചു. മുഖം ചുവക്കുന്നുണ്ട്. കണ്ണാടിക്ക് മുന്നിൽ നിന്നും ഷർട്ടിടുന്ന അഗ്നി അവളുടെ മുഖത്തെ ഓരോ ഭാവങ്ങളും ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. അവന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരിയുണ്ട്. നേരത്തെയുള്ള നിമിഷങ്ങൾ അവനും അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു. കുഞ്ഞാ, എന്താ ഒരാലോചന? അഗ്നി മിററിലൂടെ അവളെ ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. ജ്വാല മിററിലേക്ക് നോക്കി. അവൻ ഷർട്ടിന്റെ ബട്ടൺ ഇട്ടുകൊണ്ട് മിററിലൂടെ അവളെ തന്നെ നോക്കുകയാണ്. അവൾക്കാകെ പരവേശം തോന്നി. അവന്റെ നോട്ടം തന്നെ മൊത്തത്തിൽ തളർത്തുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാ ഇങ്ങനെ? അതിനു മാത്രം എനിക്ക് ഉത്തരം അറിയില്ല. ഒരുപക്ഷെ അയാള് അത്ര ദുഷ്ടനല്ലെന്ന് തോന്നിയതുകൊണ്ടായിരിക്കും. അല്ല, ദുഷ്ടനല്ല. ആയിരുന്നെങ്കി എന്നെ ഉപദ്രവിക്കില്ലേ? ഉപദ്രവിക്കും. പക്ഷേ എന്നെ ഒന്നും ചെയ്തില്ലല്ലോ. അവൾ ചിന്തിച്ചു. ആ, എന്നെ ഉമ്മ വെച്ചു. പക്ഷേ ഇഷ്ടം കൊണ്ടാന്നല്ലേ പറഞ്ഞേ. പറഞ്ഞതുപോലെ എന്നോട് ഇഷ്ടം ഉണ്ടായിരിക്കോ? എടി പൂച്ചക്കുട്ടി, നീ എന്തെങ്ങനെ ആലോചിച്ചു കൂട്ടുന്നേ? അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു. ജ്വാല ഓർമ്മകളിൽ നിന്നും ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. എ എന്താ?
അവൾ ചോദിച്ചു. എന്ത്? നീ എന്തെങ്ങനെ ആലോചിച്ചു കൂട്ടുന്നെന്ന് ചോദിക്കായിരുന്നു ഞാൻ. അവൻ പുരികമുയർത്തി. ഓ ഒന്നുമില്ല, ആരവേട്ടൻ്റെ ഏട്ടൻ വാ, നമുക്ക് ക്ഷേത്രത്തിൽ പോണ്ടേ, ഇനി നിന്നാ ലേറ്റാവും, നട അടയ്ക്കും. അവൾ വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് പുറത്തേക്ക് നടക്കാനൊരുങ്ങി. പെട്ടെന്ന് അഗ്നി അവളുടെ കയ്യിൽ കയറി പിടിച്ചു. ജ്വാല അവനെ തിരിഞ്ഞു നോക്കി. അവനൊന്നും പറയാതെ അവളുടെ കൈയും പിടിച്ച് അവളെ മിററിന് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. ജ്വാല സംശയത്തോടെ അതിലേക്ക് നോക്കി. ഇതെന്താ കുഞ്ഞാ നീ ഇങ്ങനെ എന്തൊരു പൊട്ടുപോലും തൊടാത്തെ? ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ നീ. കണ്ണൊക്കെ എഴുതി സുന്ദരി കുട്ടിയായിട്ട് നടക്കുന്ന കുഞ്ഞല്ലായിരുന്നോ? ഇപ്പൊ എന്താ ഇങ്ങനെ? അവൻ സങ്കടത്തോടെ അവളോട് ചോദിച്ചു. അവൾ അവനെ തന്നെ ഉറ്റുനോക്കി. നിക്ക് വേണ്ടിയാണോ ആ മുഖത്ത് ഇങ്ങനെ സങ്കടം? അതിനു വേണ്ടി ഇപ്പൊ എന്താ ഉണ്ടായേ? അവള് ചിന്തിച്ചു. കണ്ണെഴുതോ പ്ലീസ്? അവളൊന്നും പറയാത്തത് കണ്ട് അഗ്നി വീണ്ടും ചോദിച്ചു. അവൾക്കവനെ എതിർക്കാൻ തോന്നിയില്ല. അവൾ സമ്മതമെന്നോണം തലകുലുക്കി. അഗ്നിയുടെ മുഖം വിടർന്നു. എന്നാ വേഗം എഴുത്, കുറച്ച് മേക്കപ്പൊക്കെ ഇട്ടെന്ന് വെച്ചിപ്പോ എന്താ? അവൻ പുഞ്ചിരിയോടെ ചോദിച്ചു. ഞാനങ്ങനെ മേക്കപ്പൊന്നും ചെയ്യാറില്ല. ആയിക്കോട്ടെ, എന്നാലും ഇത്തിരി പൗഡറൊക്കെ ഇട്. അവൻ പറഞ്ഞതും അവൾ തല കുലുക്കിക്കൊണ്ട് ഐലൈനർ എടുത്ത് ഭംഗിയിൽ വരച്ചു. അഗ്നിയുടെ മുഖം തെളിഞ്ഞു. മുഖത്തല്പം കോമ്പാക്ട് പൗഡർ കൂടിയിട്ട് അവൾ മതിയോ എന്ന പോലെ അഗ്നിയെ തിരിഞ്ഞു നോക്കി. അവന്റെ മുഖം വിടർന്നു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ ഉണ്ട കണ്ണുകൾ ഒന്നുകൂടി ഭംഗി കൂടിയതുപോലെ. അവന്റെ പുഞ്ചിരി കണ്ടപ്പോൾ ആദ്യമായി അവളുടെ ചൊടികളും ഒന്ന് വിടർന്നു. ആളുടെ സന്തോഷത്തിന് വേണ്ടിയാ ഇപ്പോ ഞാനിത് ചെയ്തേ. പക്ഷേ എന്തിന്? ആരവേട്ടന്റെ ഏട്ടൻ സന്തോഷിക്കുന്നത് കണ്ടാ എനിക്കെന്താ അറിയില്ല. പക്ഷേ ഈ നിമിഷം ആ ചുണ്ടിലെ പുഞ്ചിരി മായാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവൾ അവളുടെ മനസ്സിന്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടി നൽകി. ചുന്ദരി കുട്ടിയായിട്ടുണ്ട് കേട്ടോ എന്റെ പെണ്ണ്, പക്ഷേ എന്തോ ഒരു കുറവ് കൂടി ഉണ്ട്. അവൻ ചിന്തയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ? അവളുടെ മുഖത്തും സംശയമാണ്. വെയിറ്റ്. അവൻ പറഞ്ഞുകൊണ്ട് ടേബിളിൽ വെച്ചിരിക്കുന്ന ഒരു ബോക്സ് എടുത്ത് അതിൽ നിന്നും ഒരു സ്റ്റിക്കർ പൊട്ടെടുത്ത് അവളുടെ നെറ്റിയിൽ ഒട്ടിച്ചു കൊടുത്തു. എന്നിട്ടും എന്തോ ഒരു കുറവ് പോലെ ആ മുഖം തെളിഞ്ഞിട്ടില്ല. ജ്വാല അവന്റെ മുഖത്ത് വിടരുന്ന ഓരോ ഭാവത്തിലേക്കും അത്ഭുതത്തോടെയാണ് നോക്കി നിന്നത്. അവനൽപ്പം ലിബ്ബാമ് കൂടിയെടുത്ത് അവളുടെ ചുണ്ടിൽ പുരട്ടി കൊടുത്തു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ആ മുഖം ഇപ്പോൾ വിടർന്നിട്ടുണ്ട്. തൃപ്തിയായെന്ന് തോന്നണു, അവൾ മനസ്സിൽ പറഞ്ഞു. അവൻ അല്പം നീങ്ങി നിന്ന് അവളെ ആകെ മൊത്തം ഒന്ന് നോക്കി. അവന്റെ നോട്ടം കണ്ട് ചമ്മല് തോന്നിയെങ്കിലും അവൾ അവനെ കപടദേഷ്യത്തോടെ കൂർപ്പിച്ചു നോക്കി. ഉഫ്, സൂപ്പർ. അവൻ കൈകൊണ്ട് സൂപ്പറെന്ന് കാണിച്ചുകൊണ്ട് പറഞ്ഞു. ജ്വാല തല കുലുക്കി. ഇപ്പോ ഒന്നുകൂടി സുന്ദരിയായിട്ടുണ്ട്. അവൻ പറഞ്ഞിട്ടും അവള് മറുപടിയൊന്നും പറഞ്ഞില്ല. അവൻ അവളെ പിടിച്ച് ചുമരിലേക്ക് ചേർത്ത് നിർത്തി. അവൾ അവനെ വിറയലോടെ നോക്കി. പക്ഷെ അവൻ പെട്ടെന്ന് തന്നെ അവളിൽ നിന്നും അകന്നു നിന്ന് അവന്റെ മൊബൈൽ എടുത്ത് ക്യാമറ ഓണാക്കി. എന്ത് ചെയ്യാൻ പോവാ? അവള് ചോദിച്ചു. ഒന്നുമില്ല, ഒരു ഫോട്ടോ എടുത്തോട്ടെ ഞാൻ.
അവന്റെ ചോദ്യത്തിന് അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി മൂളി. അവന്റെ കണ്ണുകൾ വിടർന്നു. ഒന്ന് ചിരിക്ക് കുഞ്ഞാ, ആ കവിളിങ്ങനെ വീർപ്പിച്ചു വെക്കാതെ. അവള് ഫോട്ടോ എടുക്കാൻ നിന്നു കൊടുക്കുമ്പോൾ അഗ്നി കുറുമ്പോടെ പറഞ്ഞു. അവൾ അവനെ തറപ്പിച്ചൊന്ന് നോക്കി ക്യാമറയിലേക്ക് നോക്കി പുഞ്ചിരിച്ചു. സൂപ്പർ, അവൻ പറഞ്ഞുകൊണ്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്തു. ഇങ്ങനെയാണോ വരുന്നേ? എന്താ മുണ്ടുടുക്കാത്തെ? അവൾ അവനോട് ചോദിച്ചു. അവൻ ഷർട്ട് മാത്രമേ ധരിച്ചിട്ടുള്ളൂ, താഴെ ബോക്സർ മാത്രമാണ് വേഷം. ആ മാറ്റാൻ പോവാ, അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് വാർഡ്രോബിൽ നിന്നും ഒരു നീലക്കരമുണ്ട് എടുത്തെടുത്തു. കയ്യിലെ ബ്രേസ്ലെറ്റ് അഴിച്ചു വെച്ച് പകരം ഒരു ഇടിവളയിട്ടു. അതെന്തിനാ ഊരിയേ? ജ്വാല സംശയത്തോടെ ചോദിച്ചു. എന്ത്? അവന് മനസ്സിലായില്ല. അല്ല ബ്രേസ്ലെറ്റ്, അവള് പറഞ്ഞു. ഏയ് ഒന്നുമില്ല, ഇത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നതാ. ബ്രേസ്ലെറ്റ് കുറച്ചായതേയുള്ളൂ വാങ്ങിച്ചിട്ട്. അവൻ പറഞ്ഞതും അവള് തലകുലുക്കി. എങ്ങനെയുണ്ട് എന്നെ കാണാൻ? നിന്റെ ഒപ്പം പിടിച്ചു നിൽക്കുവോ? അവൻ അവൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് കള്ളച്ചിരിയോടെ ചോദിച്ചു. അവൾ അവനെ ആകെ മൊത്തമൊന്ന് നോക്കി. ഒരു ബ്ലൂ കളർ ഷർട്ടാണ് അവന്റെ വേഷം. അതിന് മാച്ചായ മുണ്ടും മുഖത്തേക്ക് പാറി വീഴുന്ന അവന്റെ ചെറുതായി കളർ ചെയ്ത തലമുടിയും ചുണ്ടിലെ ആരെയും മയക്കുന്ന പുഞ്ചിരിയും. ജ്വാല ഒരു നിമിഷം അവനെ തന്നെ നോക്കി നിന്നുപോയി. ഏയ് എന്താടാ? അവൻ ചോദിച്ചു. അവൾ ഞെട്ടിക്കൊണ്ട് ഒന്നുമില്ല എന്ന് തല ഉലുക്കി. എങ്കി പറ, എങ്ങനെയുണ്ട് എന്നെ കാണാൻ? അവൻ പുരികമുയർത്തി. ആ കുഴപ്പമില്ല, അവള് താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. ഓ ശരി തമ്പുരാട്ടി. അവൻ അവളെ കുറുമ്പോടെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ഇങ്ങ് വാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവളെ ടേബിളിനോട് ചേർത്ത് നിർത്തി അവന്റെ ബ്രേസ്ലെറ്റ് അവളുടെ കയ്യിലേക്കിട്ട് മുറുക്കി കൊടുത്തു. അയ്യോ നിക്കെന്തിനാ ഇത്? നിക്കിതൊന്നും വേണ്ട, അവൾ വെപ്രാളത്തോടെ പറഞ്ഞു. അർഹിക്കാത്തൊരു സാധനവും ജ്വാലയ്ക്ക് ആവശ്യമില്ല, അവൾ മനസ്സിൽ പറഞ്ഞു. എന്റെ പൂച്ചക്കുട്ടി, ഞാനെന്തായാലും ഇതങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പൊ പിന്നെ നീയെടുത്തോ, നീ എന്റെ ഭാര്യയല്ലേ. അവൻ പറഞ്ഞിട്ടും അവളൊന്നും മിണ്ടുന്നില്ല. ചെറുതായി ലൂസ് ഉണ്ട് അല്ലേ, നമുക്ക് റെഡിയാക്കാട്ടോ ഇന്ന് തന്നെ, അല്ലെങ്കിൽ നിനക്ക് പുതിയ ബ്രേസ്ലെറ്റ് വാങ്ങിക്കാ. അവൻ പറഞ്ഞുകൊണ്ട് അതിലൊരു നൂല് കെട്ടി അഡ്ജസ്റ്റ് ചെയ്ത് അവൾക്ക് ഇട്ടുകൊടുത്തു. ഏയ് എനിക്കൊന്നും വേണ്ട, കല്യാണത്തിന് ഒത്തിരി സ്വർണം തന്നില്ലായിരുന്നോ ഇവിടുന്ന്? അതൊക്കെ ഇരിപ്പുണ്ടല്ലോ, അതിലുണ്ടല്ലോ ബ്രേസ്ലെറ്റ്. എനിക്കങ്ങനെ സ്വർണത്തിനോടൊന്നും താല്പര്യമില്ല. ആണോ? എന്നാലും സാരമില്ല, വേറെ വേണ്ടെങ്കി വേണ്ട, പക്ഷേ ഇത് കിടന്നോട്ടെ കയ്യില്. അവൻ അവളുടെ കവിളിൽ തലോടി. ഉം, അവൾ മൂളി. എന്നാ വാ, ഇനി നമുക്ക് പോവാ. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞതും അവൾ തല കുലുക്കി. അവൻ പെട്ടെന്ന് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ജ്വാല വിറയലോടെ അവനെ നോക്കി. ഇതെന്റെ ആഗ്രഹത്തിന് ഒരുങ്ങിയതിനാ, thank you. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. ജ്വാല അപ്പോഴും അതേ നിൽപ്പ് തുടർന്നു. അവളുടെ കൈകൾ അവളുടെ നെറ്റിയിലേക്ക് പതിഞ്ഞു. ദേഹമാകെ കോരിത്തരിക്കുന്നത് പോലെ. അവളൊരു പുഞ്ചിരിയോടെ ഡോറടച്ച് താഴേക്കിറങ്ങി. ഒരുങ്ങിയിറങ്ങി വരുന്ന ജ്വാലയെ കണ്ട് ചിത്തിരയുടെയും മോഹന്റെയും അപ്പുവിന്റെയും മുത്തശ്ശിമാരുടെയും മുഖം വിടർന്നു. അഗ്നി ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി നിൽക്കുന്നുണ്ട്. ആഹാ, സുന്ദരിക്കുട്ടി ആയിട്ടുണ്ടല്ലോ എന്റെ മോള്.
ആരുടെയും കണ്ണ് തട്ടാതിരിക്കട്ടെ എന്റെ കുട്ടിക്ക്. ചിത്തിര കണ്ണുകൾ വിടർത്തി പറഞ്ഞുകൊണ്ട് കൈകൊണ്ട് അവളുടെ നെറ്റിയുടെ സൈഡിൽ മുട്ടിച്ച് ദൃഷ്ടി ഒഴിഞ്ഞു. ജ്വാല പുഞ്ചിരിയോടെ അവരെ നോക്കി. എടി ഏട്ടത്തിയമ്മേ, നീ ഇത്ര സുന്ദരിയായിരുന്നോ? വെറുതെ അല്ല എന്റെ ഏട്ടൻ നിന്റെ മുന്നിൽ മൂക്കും കുത്തി വീണത് അല്ലേ? അപ്പു കുറുമ്പോടെ ചോദിച്ചു. ജ്വാല അവനെ കൂർപ്പിച്ചു നോക്കി. ഹീ, വെറുതെ. അവൻ ഇളിയോടെ പറഞ്ഞു. ഈ ചെറുക്കൻ ഒന്ന് മിണ്ടാതിരുന്നേടാ. വസുന്ധര അപ്പുവിനെ നോക്കി ചിരിയോടെ പറഞ്ഞു. ഓ. അപ്പു ചുണ്ടുകൊട്ടി. അല്ല, മോൾക്ക് സാരി ഉടുക്കാൻ അറിയില്ല എന്നാണല്ലോ ചിത്തു പറഞ്ഞേ. നല്ല ഭംഗിയിൽ എടുത്തിട്ടുണ്ടല്ലോ എന്നിട്ട്. മിനി സംശയത്തോടെ ചോദിച്ചു. എല്ലാവരുടെയും മുഖത്ത് ആ സംശയം ഉണ്ടായിരുന്നു. അഗ്നി അവൾ എന്ത് മറുപടി പറയുമെന്നറിയാൻ അവളെ തന്നെ ഉറ്റുനോക്കി. നിക്ക് സാരി ഒന്നും ഉടുക്കാൻ അറിഞ്ഞൂടാ അമ്മമ്മേ. ഇതെനിക്ക് അരവേട്ടന്റെ ഏട്ടൻ ഉടുപ്പിച്ചു തന്നതാ. നന്നായിട്ടുണ്ട് അല്ലേ? അവൾ അവളെ തന്നെ സ്വയം നോക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ ചോദിച്ചു. അഗ്നിയുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. ചുറ്റും നിൽക്കുന്നവർ തന്നെ അത്ഭുതത്തോടെ നോക്കുന്നത് അവൻ കണ്ടു. അവൻ എല്ലാവരെയും നോക്കി കുറുമ്പോടെ ചിരിച്ചു. ആഹാ, അപ്പന്റെ മോന് സാരി ഉടുപ്പിക്കാനൊക്കെ വശമുണ്ടായിരുന്നോ? മോഹൻ കള്ളച്ചിരിയോടെ ചോദിച്ചതും അവൻ ചിരിച്ചതേയുള്ളൂ. അതാച്ചാ ഞാനും ഓർത്തെ. അമ്പട കേമാ സണ്ണി കുട്ടാ, അല്ല ഏട്ടൻ കുട്ടാ, അപ്പോ ഇതൊക്കെ അറിയായിരുന്നു അല്ലേ? അപ്പു കുറുമ്പോടെ അഗ്നിയോട് ചോദിച്ചു. ഏയ്, ആരവേട്ടന്റെ ഏട്ടൻ യൂട്യൂബിൽ നോക്കിയാ ഉടുപ്പിച്ചു തന്നെ, ജ്വാല പറഞ്ഞു. ചിത്തിര ചിരിയോടെ അഗ്നിയെ നോക്കി. അതമ്മ, ഞാൻ അമ്മയെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി. അവരുടെ നോട്ടം കണ്ട് അഗ്നി ചമ്മലോടെ പറഞ്ഞു. ഉം, നടക്കട്ടെ നടക്കട്ടെ, ചിത്തിര ഒരു ഈണത്തിൽ പറഞ്ഞു. അവൻ ചിരിയോടെ അവരിൽ നിന്നും മുഖം മാറ്റി. വാ കുഞ്ഞാ, നമുക്ക് പോവാ. അഗ്നി പറഞ്ഞതും ജ്വാല തലകുലുക്കിക്കൊണ്ട് അവന് പിന്നാലെ നടന്നു. അവൾ സാരി പൊക്കിപ്പിടിച്ച് നടക്കുന്നത് കണ്ട് അവന് ചിരി വന്നു. ഇതെന്താടി പെണ്ണെ നീ ഇങ്ങനെ നടക്കുന്നേ? അവൻ ചിരിയോടെ ചോദിച്ചു. എനിക്ക് സാരി ഉടുത്ത് നടക്കാൻ അറിഞ്ഞൂടാ. ഇത് പൊക്കിപ്പിടിച്ചില്ലെങ്കി ഞാൻ വീണുപോവില്ലേ? അവൾ മുഖം വീർപ്പിച്ചു. എന്റെ പൊന്നോ, ഇനി അതിങ്ങനെ വീർപ്പിക്കണ്ട, ഞാൻ വെറുതെ ചോദിച്ചതാ, അവൻ പറഞ്ഞു. അവൾ മിണ്ടിയില്ല. അഗ്നി കാറെടുത്ത് വന്നതും ജ്വാല വന്ന് കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. സീറ്റ് ബെൽറ്റ് ഇട്ടേ കുഞ്ഞാ, അവൻ സ്വയം സീറ്റ് ബെൽറ്റ് ഇടുന്നതിനോടൊപ്പം അവളോട് പറഞ്ഞു. അവൾ സീറ്റ് ബെൽറ്റ് വലിച്ചിടാൻ നോക്കുന്നുണ്ടെങ്കിലും അത് വീണ്ടും പുറകിലേക്ക് തന്നെ വലിയുകയാണ്. അഗ്നി അവൾ ചെയ്യുന്നത് കുറച്ചുനേരം നോക്കിയിരുന്നു. ജ്വാല അപ്പോഴും സീറ്റ് ബെൽറ്റ് ഇടാനുള്ള പരിശ്രമത്തിലാണ്. കഴുത്തിൽ അവന്റെ ശ്വാസം പെട്ടെന്ന് തട്ടിയതും ജ്വാല വിറയലോടെ നേരെയിരുന്നു. അപ്പോഴേക്കും അഗ്നി അവളിലേക്ക് ചേർന്നിരുന്ന് അവൾക്ക് സീറ്റ് ബെൽറ്റ് ഇട്ടുകൊടുത്ത് അറിയാത്ത വിധത്തിൽ നീങ്ങിക്കിടക്കുന്ന സാരിക്കിടയിലൂടെ നഗ്നമായ അവളുടെ ഇടുപ്പിൽ തലോടി അവളിൽ നിന്നും ചിരിയോടെ അകന്നിരുന്നു. അവൾ അപ്പോഴും ആകെ കിളിപോയിരിക്കുകയാണ്. ഡി പെണ്ണെ, അവൻ അവളെ തട്ടി വിളിച്ചു. ആ ആ. അവൾ അവനെ മിഴിച്ചു നോക്കി. ഇങ്ങനെയാ സീറ്റ് ബെൽറ്റ് ഇടുന്നേട്ടോ. അവളുടെ മിഴിഞ്ഞ കണ്ണ് കണ്ട് അവൻ ചിരിയോടെ പറഞ്ഞു. അവൾ തല ഉലുക്കി. അഗ്നി സിറ്റൗട്ടിൽ തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന എല്ലാവരെയും നോക്കി തല ഉലുക്കി. എല്ലാവരും പുഞ്ചിരിയോടെ അവനെ നോക്കി തലയാട്ടി. അമ്മേ, അച്ഛേ, ആരവേട്ട, മുത്തൂസ്, ഞാൻ പോയിട്ട് വരാം, ജ്വാല ചിരിയോടെ എല്ലാവരോടായിട്ട് പറഞ്ഞു.
ശ്രദ്ധിച്ചു പോയി വാ മക്കളെ, മോഹൻ സ്നേഹത്തോടെ പറഞ്ഞു. അഗ്നിയുടെ കാർ ക്ഷേത്രത്തിലേക്ക് തിരിച്ചു. അപ്പോഴും അവരെ തന്നെ നോക്കി നിൽക്കുന്ന ചിത്രയുടെ കണ്ണുകളിൽ അത്ഭുതമാണ്. ഒരു കൊച്ചുകുട്ടിയോടെന്ന പോലെ ജ്വാലയോട് സംസാരിക്കുന്ന അഗ്നി അവർക്ക് ഒരു അത്ഭുതമായിരിക്കുന്നു. അവർ നിറഞ്ഞ ചിരിയോടെ മോഹനെ നോക്കി. ഒരുപക്ഷെ ആ മനുഷ്യനും ആ നിമിഷം ചിന്തിച്ചത് അതുതന്നെ ആയിരിക്കും. ആ ചുണ്ടുകളിലും ഒരു നിറപുഞ്ചിരിയുണ്ട്. തന്റെ മകന്റെ ജീവിതം എന്നും ഇങ്ങനെ സന്തോഷം നിറഞ്ഞതാവട്ടെ എന്ന് ഇരുവരും ആ നിമിഷം സർവേശ്വരനോട് മനമുരുകി പ്രാർത്ഥിച്ചിരുന്നു. തുടരും.